സാധാരണ മത്സര പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യമാണിത്. ഒരു ചതുർഭുജത്തിന്റെ കോണുകളുടെ അളവുകൾ ഒന്നീശ് രണ്ടീശ് മൂന്നീശ് നാല് എന്ന അംശബന്ധത്തിലായാൽ ഏറ്റവും വലിയ കോൺ ഏതാണ്? ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്: മുപ്പത്താറ്, നാൽപ്പത്, നൂറ്റി നാൽപ്പത്തിനാല്, മുപ്പത്, നൂറ്റി അമ്പത് ഡിഗ്രി വീതം. അപ്പോൾ നമുക്ക് ഈ കണക്ക് ചെയ്യണമെങ്കിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യം അറിയേണ്ടത്. ഒന്ന്, ചതുർഭുജത്തിന്റെ ആകെ കോണുകളുടെ അളവുകളുടെ തുക എത്രയെന്ന് അറിയണം. നമുക്കറിയാം ചതുർഭുജത്തിന്റെ ആകെ കോണുകളുടെ അളവുകളുടെ തുക മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. മറ്റൊന്ന്, ഒന്നീശ് രണ്ടീശ് മൂന്നീശ് നാല് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കോൺ ആകെ കോണുകളുടെ ഒന്ന് ബൈ പത്ത് ഭാഗവും രണ്ടേ ബൈ പത്ത് ഭാഗവും മൂന്നാമത്തെ കോൺ മൂന്ന് ബൈ പത്ത് ഭാഗവും നാലാമത്തെ കോൺ നാല് ബൈ പത്ത് ഭാഗവും ആയിരിക്കും. ഇവിടുന്ന് ഈ പത്ത് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഒന്നീശ് രണ്ടീശ് മൂന്നീശ് നാലിൻ്റെ അർത്ഥം ഒന്നും രണ്ട് മൂന്ന്, മൂന്ന് മൂന്ന് ആറ്, ആറ് നാല് പത്ത്. പത്ത് ഭാഗമാക്കുവാണെങ്കിൽ ആ പത്ത് ഭാഗത്തിൽ ഒന്നാമത്തേത് ഒന്നേ ബൈ പത്തും രണ്ടാമത്തേത് രണ്ടേ ബൈ പത്തും മൂന്നാമത്തേത് മൂന്നേ ബൈ പത്തും നാലാമത്തേത് നാലേ ബൈ പത്തും ആയിരിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ കോൺ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത് ഏറ്റവും വലിയ അംശബന്ധം നാലാണ്. അപ്പോൾ ആകെ കോണുകളുടെ നാല് ബൈ പത്ത് ഭാഗമായിരിക്കും ഏറ്റവും വലിയ കോൺ. ആകെ കോൺ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി. അപ്പോൾ മുന്നൂറ്റി അറുപതിൻ്റെ നാല് ബൈ പത്ത് ഇതായിരിക്കും നമുക്ക് കിട്ടുന്ന ഉത്തരം. ഇതെങ്ങനെ ലഘൂകരിക്കാം നമുക്ക്? ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യത്തിൽ പോവും. മുപ്പത്താറ് ഗുണിക്കണം നാല് എന്ന് കിട്ടും. അപ്പോൾ മുപ്പത്താറ് ഗുണിക്കണം രണ്ട് എന്ന് പറയുന്നത് എഴുപത്തിരണ്ടാണ്. അപ്പോൾ മുപ്പത്താറ് ഗുണിക്കണം നാല് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ഗുണിക്കണം രണ്ട് നൂറ്റി നാൽപ്പത്തിനാലായിരിക്കും. അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് ഡിഗ്രിയാണ് ഇവിടെ ഏറ്റവും വലിയ കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓപ്ഷൻ രണ്ടാമത്തേതാണ് ശരിയായ ഉത്തരം വരുന്നത്. ഇതേ കണക്ക് നമ്മൾ വേറെ വിധത്തിൽ വേണമെങ്കിൽ ചെയ്യാം. ബീജഗണിതത്തിൽ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കോൺ ഒരു എക്സ് ആണെങ്കിൽ രണ്ടാമത്തെ കോൺ രണ്ട് എക്സ് ആയിരിക്കും, മൂന്നാമത്തെ കോൺ മൂന്ന് എക്സ് ആയിരിക്കും, നാലാമത്തെ കോൺ നാല് എക്സ് ആയിരിക്കും. ആകെ കോണുകളുടെ തുക മുന്നൂറ്റി ഡിഗ്രിയാണ് ചതുർഭുജമായതുകൊണ്ട്. അപ്പോൾ എക്സ് കൂട്ടണം രണ്ട് എക്സ് കൂട്ടണം മൂന്ന് എക്സ് കൂട്ടണം നാല് എക്സ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രി തുല്യമാണ്. എക്സ് ഒരു എക്സും രണ്ട് എക്സും കൂട്ടിയാൽ മൂന്ന് എക്സ്, മൂന്ന് എക്സ് മൂന്ന് എക്സ് ആറ് എക്സ്, ആറ് എക്സ് നാല് എക്സ് കൂട്ടിയാൽ പത്ത് എക്സ്. അപ്പോൾ പത്ത് എക്സ് എന്ന് പറയുന്നത് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്. അവിടെ എക്സ് എന്ന് പറയുന്നത് മുന്നൂറ്ററുപത് ഹരിക്കണം പത്തായിരിക്കും, അതായത് മുപ്പത്തിയാറ്. അപ്പോൾ എക്സിന് വില മുപ്പത്താറിന് കിട്ടും. അപ്പോൾ ഒന്നാമത്തെ കോൺ എന്തായിരിക്കും? ഒരു എക്സ്, ഒരു എക്സ് ഒരു മുപ്പത്താറ് മുപ്പത്താറ്, ഒന്ന് ഇൻറ്റു മുപ്പത്താറ് മുപ്പത്താറ്, ഇതായിരിക്കും ഒന്നാമത്തെ കോൺ. രണ്ടാമത്തെ കോൺ എന്ന് പറയുന്നത് രണ്ട് രണ്ട് എക്സ് ആണ്, രണ്ട് ഇൻറ്റു മുപ്പത്താറ്, അതായത് എഴുപത്തിരണ്ടായിരിക്കും. മൂന്നാമത്തെ കോൺ മൂന്ന് ഇൻറ്റു മുപ്പത്താറ്, അതായത് നൂറ്റെട്ടായിരിക്കും. നാലാമത്തെ കോൺ നാല് ഇൻറ്റു മുപ്പത്താറ്, അതായത് നൂറ്റി നാൽപ്പത്തിനാലായിരിക്കും. അപ്പോൾ ഏറ്റവും വലിയ നൂറ്റി നാൽപ്പത്തിനാല് ഡിഗ്രിയാണ് എന്ന രീതിയിൽ നമുക്ക് ഈ കണക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം ഒന്ന് കമന്റ് ചെയ്യണേ. ഒരു ചതുർഭുജത്തിന്റെ കോണുകളുടെ അളവുകൾ മൂന്ന് is to നാല് is to അഞ്ച് is to ആറ് എന്ന അംശബന്ധത്തിലായാൽ ഏറ്റവും വലിയ കോൺ ഏതാണ്? അറുപത് ഡിഗ്രി ആണോ, അല്ല നൂറ് ഡിഗ്രി ആണോ, നൂറ്റി ഡിഗ്രി ആണോ, നൂറ്റമ്പത് ഡിഗ്രി ആണോ എന്ന് കമന്റ് ചെയ്യുക.